കല്ലാർ ഗ്രാമ്പി റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുന്ന ഘട്ടത്തിൽ എസ്റ്റേറ്റ് ഉടമകൾ തർക്കവാദം ഉന്നയിച്ചതിനെ തുടർന്ന് പണികൾ ആരംഭിക്കുവാൻ കാലതാമസം നേരിട്ടിരുന്നു. തുടർന്ന് എസ്റ്റേറ്റ് ഉടമകളുമായി ചർച്ച ചെയ്തു. എസ്റ്റേറ്റ് ഉടമകളുടെ വാദം പരിഹരിച്ചാണ് റോഡ് നിർമ്മാണം തുടങ്ങിയത്. 2.5 കിലോമീറ്റർ റോഡിന്റെ പണി പൂർത്തിയാകുന്നതോടെ സത്രത്തിൽ നിന്നും അയ്യപ്പ ഭക്തന്മാർക്കും വിനോദസഞ്ചാരികൾക്കും എളുപ്പത്തിൽ പരുന്തുംപാറ വഴി ദേശീയപാത 183-ൽ കല്ലാർ കവലയിൽ എത്തിച്ചേരാവുന്ന പാതയായി മാറും. ശബരിമല, അരണക്കൽ, ഹില്ലാഷ്, ഗ്രാമ്പി എന്നീ എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്കും താലൂക്ക് ഓഫീസുകളിലേക്കും ഏറ്റവും എളുപ്പത്തിലെത്താവുന്ന റോഡ് കൂടിയാണ് ഇത്. 2025 മെയ് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുവാനാകുമെന്ന് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു.
2023-ലെ ബഡ്ജറ്റ് പ്രസ്താവനയെ തുടർന്ന് അർണക്കൽ ഗ്രാൻബി റോഡിന് 5 കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുൻപ് ആരംഭിച്ചതാണ്. നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞ് തോട്ട ഉടമകൾ ചില തർക്കങ്ങൾ ഉന്നയിക്കുകയും തടസ്സവാദങ്ങൾ പറയുകയും ചെയ്തു. അതേ തുടർന്ന് ബന്ധപ്പെട്ടവരെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ഇത് കല്ലാർ ഗ്രാമ്പി അർണക്കൽ ശബരിമല സത്രം റോഡാണ്, പഴയ രാജപാതയാണ് എന്ന കാര്യം അവരെ ബോധ്യപ്പെടുത്തി കൊടുത്തു. ആ സാഹചര്യത്തിൽ റോഡ് പണി തടസ്സപ്പെടുത്തുന്നത് നിയമവിരുദ്ധമാണ് എന്നുള്ളതും അവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ഈ ഫോണിന് 1000 ഫോൺ.